കഴിഞ്ഞ സീസണിലെ വിജയിയായി പുറത്തു വന്നിട്ടും akhil marar ഇപ്പോഴും ഷോയുമായി ബന്ധപ്പെട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴിതാ ബിഗ് ബോസിനുള്ളിൽ ജനങ്ങളെ ഭയന്ന് സ്വന്തം നിലപാടുകൾ പറയാതിരിക്കരുതെന്ന് അഭിപ്രായപ്പെടുകയാണ് സീസൺ 5 വിജയിയും സംവിധായകനുമായ akhil marar. അതേസമയം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ജനങ്ങൾ കാണുന്നുണ്ടെന്ന ബോധ്യം ഉണ്ടാകണമെന്നും അഖിൽ പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സീസൺ 6-ലെ മത്സരാർത്ഥികളെ കുറിച്ച് സംസാരിക്കവെയായിരുന്നു അഖിലിന്റെ ഈ പ്രതികരണം. bigg boss malayalam season 6-ലെ മത്സരാർത്ഥികൾ എല്ലാവരും മികച്ചവർ തന്നെയാണെന്നും akhil marar പറയുന്നുണ്ട്. ഇതിൽ പുറത്തായ ഗബ്രി ഉൾപ്പെടെയുണ്ട്. മികച്ച മത്സരാർത്ഥിയും ഗെയിമറും ഒക്കെ തന്നെയായിരുന്നു ഗബ്രിയെന്നും പക്ഷേ ഗെയിം മറന്നുപോയി എന്നും കസ്തൂരി ഉള്ളിലുണ്ടെന്ന് തിരിച്ചറിയാതെ പോയ കസ്തൂരി മാനാണ് ഗബ്രി എന്നുമാണ് akhil marar പറയുന്നത്. ഗബ്രി ജാസ്മിനിലേക്ക് ഫോക്കസ്ഡ് ആയിപ്പോയി, അതാണ് ഗബ്രിയെ നശിപ്പിച്ചതെന്നും akhil marar കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗബ്രി ചെയ്യേണ്ടത് ചെയ്തിരുന്നുവെങ്കിൽ ടോപ്പ് 5-ൽ വരേണ്ട ആളാണെന്നും ജാസ്മിനും ജിന്റോയും മികച്ച ഗെയിമേഴ്സ് തന്നെയാണെന്നും ഇവരിൽ ജിന്റോയ്ക്കാണ് സ്വീകാര്യത കൂടുതലെന്നും അഖിൽ പറയുന്നു. കള്ളത്തരമുണ്ടെങ്കിലും ജെനുവിൻ ആണെന്ന് ഫീൽ കൊടുക്കാൻ ജിന്റോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അഖിലിന്റെ വിലയിരുത്തൽ. പക്ഷേ ജാസ്മിൻ മുഖംമൂടിയിട്ട് നിൽക്കുന്നത് പോലെ തനിക്ക് തോന്നിയിട്ടില്ല എന്നും അഖിൽ പറയുന്നുണ്ട്. പക്ഷെ പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ജാസ്മിന്റെ കുഴപ്പം ജനങ്ങൾക്ക് വേണ്ടത് ജാസ്മിൻ ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നതാണെന്നും ജാസ്മിൻ കുളിക്കില്ല, വൃത്തിയില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ സ്വാഭാവികമായിരിക്കാമെന്നും ജെനുവിൻ ആയതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ജാസ്മിൻ പെരുമാറുന്നതെന്നും ഫേക്ക് ആണെങ്കിൽ ഇതൊക്കെ മറച്ചു വെക്കാമല്ലോ എന്നുമാണ് akhil marar ചൂണ്ടിക്കാണിക്കുന്നത്. മത്സരാർത്ഥികൾ ഒറിജിനൽ ആയിരിക്കണം, നമ്മളെ കാണുന്ന ആൾക്കാർ ഉണ്ടെന്ന ബോധ്യവും മത്സരാർത്ഥികൾക്ക് ഉണ്ടാകണം. ഒരു AC ഇട്ട അടച്ച റൂമിനുള്ളിൽ നമ്മൾ കുറച്ച് പണിയെടുത്താൽ തന്നെ വിയർക്കും. കുറച്ച് ആക്ടിവിറ്റി അതിൻ്റെ കൂടെ ചെയ്താൽ കൂടുതൽ വിയർക്കും. അപ്പോൾ നമ്മൾ ദിവസേന കുളിക്കണമെന്നും നമ്മുടെ ഹൈജീൻ നമ്മൾ കീപ്പ് ചെയ്യണമെന്നും ആരും കണ്ടില്ലെങ്കിലും നമ്മുടെ പ്രവൃത്തി ദൈവം കാണുമെന്ന ചിന്ത വേണമെന്നുമാണ് akhil marar പറയുന്നത്. ചായ എടുക്കുമ്പോൾ തുമ്മിപ്പോയാൽ അത് മോശമാണെന്നും ആ ചായ കളയേണ്ടതാണെന്നുമുള്ള തിരിച്ചറിവ് സ്വയം ഉണ്ടാകേണ്ടതാണെന്നും akhil marar ജാസ്മിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്. തുമ്മുന്ന ചായയിൽ വീഴുന്ന ഉച്ഛിഷ്ടം അത് മറ്റൊരാൾക്ക് കൊടുക്കരുത് എന്നത് സ്വബോധ്യമാണ്. അത് ആരെങ്കിലും കണ്ടോ കണ്ടില്ലയോ എന്നുള്ളതല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ അത് തെറ്റാണെന്നും വൃത്തിയുടെ കാര്യവും അങ്ങനെ തന്നെയാണെന്നുമാണ് akhil marar പറയുന്നത്. നമ്മൾ കുളിച്ചില്ലെങ്കിൽ അത് നമ്മുടെ വീട്ടുകാർ സഹിക്കുമായിരിക്കും, പക്ഷെ നമ്മളുമായി ബന്ധമില്ലാത്ത മറ്റു മത്സരാർത്ഥികളോ മറ്റുള്ളവരോ അത് സഹിക്കില്ല. രോഗങ്ങൾ വരാനൊക്കെയുള്ള സാധ്യതയുണ്ട് എന്നുമാണ് ജാസ്മിനെ പറ്റിയും ജാസ്മിൻ്റെ വ്യക്തി ശുചിത്വത്തെ പറ്റിയുമൊക്കെ akhil marar സംസാരിക്കുന്നത്. അതേസമയം ജനം എന്ത് കരുതുമെന്ന് കരുതി സ്വന്തം നിലപാട് പറയാതിരിക്കരുതെന്നും അഖിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ജിന്റോയ്ക്കാണ് കപ്പ് എന്ന തരത്തിൽ പുറത്ത് വലിയ പ്രചാരണമുണ്ട്. ഇത്തരം പ്രചാരണത്തെപ്പറ്റിയുള്ള ചോദ്യത്തിന് PR-നൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടെന്നായിരുന്നു അഖിലിന്റെ മറുപടി. സോഷ്യൽ മീഡിയ മാത്രമല്ല PR എന്നും ഇത് കാണുന്ന മനുഷ്യരെല്ലാം അതിന്റെ ഭാഗമാണെന്നും ജാസ്മിൻ 10 ലക്ഷം ഫോളോവേഴ്സുള്ള യൂട്യൂബറാണ്, അവർക്കും PR ഉണ്ടാകുമെന്നും എല്ലാവരുമായി താരതമ്യം ചെയ്യുമ്പോൾ jinto നല്ല മത്സരാർത്ഥിയാണെന്നും akhil marar പറയുന്നു. അതേസമയം ബിഗ് ബോസ് സീസൺ 6-ൽ അവസാന ആഴ്ചകളിൽ ആവേശകരമായ മത്സരമാണിപ്പോൾ നടക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ വിജയിയായി അഭിഷേക് ശ്രീകുമാർ ഫൈനലിൽ ഇടം പിടിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.